എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം ചിലപ്പം കാണാമെന്നുള്ളത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം രാവിലെ കുറഞ്ഞ ഗോൾഡ് റേറ്റ് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും തിരിച്ച് കയറിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഗോൾഡ് റേറ്റ് നോക്കിയാലോ? ഇന്ന് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ നൂറ്റി മുപ്പത് രൂപ കൂടി ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും, അതുപോലെ പവന്റെ മേലെ ആയിരത്തി നാൽപ്പത് രൂപ വീണ്ടും കൂടി ഒരു പവന് തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് K G S M A എന്ന അസോസിയേഷൻ ഗ്രാമിന് മേലെ വൈകിട്ട് നൂറ്റി അഞ്ച് രൂപ കൂട്ടി ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും, ഒരു പവന്റെ മേലെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു പവന് എഴുപത്തി നാല് അറുന്നൂറ് രൂപയുമാകുന്നു പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതായത് K G S M A എന്ന് പറഞ്ഞ അസോസിയേഷന്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചും പവന് എഴുപത്തിനാല് അറുന്നൂറ് രൂപയും പതിനെട്ട് ക്യാരറ്റിന് വന്നത്. ഇനി A K G S M S എന്ന് പറഞ്ഞ അസോസിയേഷന് ഉച്ചയ്ക്ക് ശേഷം സ്വർണത്തിന്റെ വില കൂട്ടിയിരിക്കുന്നത് ഒരു ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ്റി ഇരുപത് രൂപ കൂട്ടി ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും, ഒരു പവന്റെ മേലെ തൊള്ളായിരത്തി അറുപത് രൂപ വൈകിട്ട് കൂടി ഒരു പവന് എഴുപത്തയ്യായിരത്തി നാൽപ്പത് രൂപയുമാകുന്നു പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് A K G S M S ഭവന്റെ റേറ്റ് വന്നിരിക്കുന്നത്. കേരളത്തിൽ രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ടുള്ളത്. അതിൽ രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റാണ് പതിനെട്ട് ക്യാരറ്റിന് വന്നിരിക്കുന്നത്. Twenty two carat nine one six ഗോൾഡിന് വില വ്യത്യാസം ഒന്നുമില്ല. എല്ലാ അസോസിയേഷനും സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് രണ്ട് റേറ്റ് പറയാത്തത്. പതിനാല് ക്യാരറ്റിനും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരുവിധ എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് പതിനാല് ക്യാരറ്റിനും പറയാത്തത്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനാണ് നിലവിൽ വില വ്യത്യാസം നല്ലതായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അത് മാത്രം രണ്ട് റേറ്റ് പറയുന്നത്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് വൈകിട്ട് കൂടിയിരിക്കുന്നത് ഒരു ഗ്രാമിന്റെ മേലെ എഴുപത്തി അഞ്ച് രൂപയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് എഴുപത്തഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും, ഒരു പവന്റെ മേലെ അറുന്നൂറ് രൂപ കൂടി ഒരു പവന് അമ്പത്തെട്ടായിരത്തി നാൽപ്പത് രൂപയുമാകുന്നു പതിനാല് ക്യാരറ്റ് ഗോൾഡിന് വൈകിട്ട് ഉള്ള റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ രാവിലെ വീഡിയോ ഇടുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ താൽക്കാലികമായ കുറച്ചിലാണ്, അത് നിങ്ങൾ കാര്യമാക്കണ്ട, ഗോൾഡ് റേറ്റ് മേലോട്ട് തന്നെയാണെന്ന്. ഇപ്പോഴും ഗോൾഡ് റേറ്റ് മേലോട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you for watching. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Thank you, tata, bye bye.